മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് തുറന്നൊരു ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. സിനിമാ സെറ്റുകളിൽ സ്ത്രീകൾ അനുഭവിക്കേണ്ടി വരുന്ന പലതും ഭീകരമാണെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുറന്നെഴുതി. നടിമാർ നേരിടേണ്ടി വരുന്ന ഈ പ്രശ്നങ്ങൾക്കൊപ്പം ചർച്ചയാവുകയാണ് നടൻ തിലകൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഷമ്മി തിലകൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പോടെയായിരുന്നു തുടക്കം. ചില്ലക്ഷരം കൊണ്ടുപോലും കള്ളം പറയാത്ത കള്ളൻ, ചിരിക്കണ ചിരി കണ്ട എന്ന ക്യാപ്ഷനോടെ തിലകനൊപ്പമുള്ള ചിത്രമാണ് ഷമ്മി തിലകൻ പങ്കുവച്ചത്. ഇതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന ഒതുക്കപ്പെട്ട നടൻ തിലകനാണോ എന്ന ചർച്ചകൾ സജീവമായി. പുറകെ തിലകന്റെ മരണശേഷം തനിക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവത്തെക്കുറിച്ച് തിലകന്റെ മകളുടെ വെളിപ്പെടുത്തലുമുണ്ടായി. തങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അതിവിടെ ചെയ്യാൻ സാധിക്കുന്ന ഒരു മാഫിയ സംഘമായിരുന്നു മലയാള സിനിമ എന്ന് പറഞ്ഞ ഒരു നടനുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറയുന്ന വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിലുകൾ പലർക്കും ഇഷ്ടമായില്ല. മലയാളത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അഭിനയ പ്രതിഭയിൽ ആർക്കും ഒരു എതിരഭിപ്രായവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിഞ്ഞു. പത്തോ പതിനഞ്ചോ പേർ ചേർന്ന് അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് പുറത്താക്കി. ഈ നടൻ പിന്നീട് സിനിമ വിട്ട് സീരിയലിലേക്ക് എത്തി. എന്നാൽ അവിടെയും ശക്തമായ ഈ ലോബിയുടെ പിടിയിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. സീരിയൽ താരങ്ങളുടെ ആത്മ എന്ന സംഘടനയാണ് ഇവർ ഇതിനായി ഉപയോഗിച്ചത്. ആ സമയത്ത് ആത്മയുടെ അധ്യക്ഷൻ ഒരു സിനിമ നടൻ കൂടിയായിരുന്നു. പത്തോ പതിനഞ്ചോ വ്യക്തികൾ തീരുമാനിച്ചാൽ ആരെയും സിനിമയിൽ നിന്ന് മാറ്റി നിർത്താമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഈ പരാമർശം നടൻ തിലകനെ കുറിച്ചാണെന്നാണ് ചർച്ചകൾ. വിലക്ക് നേരിട്ടിരുന്ന സംവിധായകൻ വിനയന്റെ ചിത്രത്തിൽ സഹകരിച്ചതും അമ്മയ്ക്കെതിരെ ശബ്ദിച്ചതുമാണ് തിലകന് വിലക്ക് വരാനുള്ള കാരണം. രണ്ടായിരത്തി പത്തിലാണ് തിലകനെ അമ്മയിൽ നിന്ന് പുറത്താക്കുന്നത്. അമ്മയുടെ പ്രവർത്തനങ്ങളിൽ സുതാര്യതയില്ലെന്നുള്ള വിമർശനവും സൂപ്പർ സ്റ്റാറുകളുടെ മേൽക്കൊലിമയും ചോദ്യം ചെയ്തുകൊണ്ടാണ് തിലകൻ പുറത്തേക്ക് പോയത്. തലയിൽ ആൾതാമസമില്ലാത്ത അഴകിയ രാവണന്മാരെന്നാണ് തിലകൻ സൂപ്പർ താരങ്ങളെ അന്ന് പുച്ഛിച്ചത്. മലയാള സിനിമയുടെ കോടാലിയാണ് അമ്മ സംഘടനയെന്നും തിലകൻ ഒരിക്കൽ കുറ്റപ്പെടുത്തുകയുണ്ടായി. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് തിലകൻ മരണപ്പെടുന്നത്. അതുവരെ തിലകനുള്ള വിലക്ക് നീക്കാൻ താരസംഘടനയായ അമ്മ തയ്യാറായിരുന്നില്ല. അതുകൊണ്ടും തീർന്നില്ല. അമ്മ എന്ന സംഘടന വിലക്ക് ഏർപ്പെടുത്തിയപ്പോ ജീവിക്കാനായി സീരിയലിൽ അഭിനയിക്കാനാണ് തിലകൻ തീരുമാനിച്ചത്. അവിടെയും കാത്തിരുന്നത് വിലക്ക് തന്നെയായിരുന്നു. അവിടം കൊണ്ടും തിലകൻ തോറ്റില്ല. സിനിമയും സീരിയലും ഇല്ലെങ്കിൽ എന്താ, തന്റെ പഴയ തട്ടകമായ നാടകത്തിലൂടെ വീണ്ടും ഉണർന്നു തിലകൻ തരംഗം. അവസാന നാളുകളിൽ ഇന്ത്യൻ റുപ്പിയിലൂടെയുള്ള തിരിച്ചുവരവിലൂടെ അത്ഭുതപ്പെടുത്തിയ മനുഷ്യൻ. അന്ന് തിലകൻ എന്തിനോടൊക്കെ പടവെട്ടിയോ ആ വിഷയങ്ങൾ വീണ്ടും ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ. തിലകൻ എന്ന മഹാപ്രതിഭ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാകുന്ന നിമിഷം.